ഹമാസ് തുടങ്ങിയ യുദ്ധം യമനിലേക്ക് പടർന്നു. യമനിൽ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ താവളങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും വ്യോമാക്രമണം നടത്തി. ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തിനെതിരെ യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയാണിത്. അതായത് ഗാസയിലെ ഇസ്രായേൽ യുദ്ധം നിർത്താനും ഇസ്രായേൽ ഗാസയിൽ നിന്നും ഒഴിവാക്കാനും ഹൂതി ഭീകരർ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ആക്രമിക്കുകയാണ്. ഹൂതികൾ ലോകരാജ്യങ്ങളുടെ കപ്പൽ പാതയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇസ്രയേലിനെ തോൽപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനെതിരെയാണ് ഇപ്പോൾ യമനിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വ്യോമാക്രമണം. ഇപ്പോൾ മനസ്സിലായല്ലോ, ഇസ്രയേൽ ഒറ്റയ്ക്കല്ല. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രയേലിന് താങ്ങും തണലുമായി ഒരു മഹാമേരു പോലെ നിൽക്കുകയാണ് അമേരിക്കയും സഖ്യകക്ഷികളും. ഇസ്രയേലിനെതിരെ യമനിൽ നിന്നും ഉയരുന്ന ഹൂതി ഭീകരരുടെ ശബ്ദങ്ങൾ അടിച്ചമർത്താൻ സഖ്യകക്ഷികളാണ് ഇറങ്ങിയത്. ഇത് ഇസ്രയേലിനെതിരെ ഇനി ആരെങ്കിലും യുദ്ധനീക്കം നടത്തിയാൽ അവർക്കുള്ള കടുത്ത താക്കീതും മറുപടിയുമാണ്. ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ മറ്റൊരു ഇസ്ലാമിക രാജ്യവും ഇടപെടാൻ പാടില്ല. ഇനി ഇടപെട്ടാൽ അമേരിക്കയും സഖ്യകക്ഷികളും ആയിരിക്കും അത്തരം വലിഞ്ഞുകയറി യുദ്ധത്തിന് വരുന്ന രാജ്യങ്ങളെ നേരിടുക. ഇത് ഗൾഫിലെ പല രാജ്യങ്ങൾക്കുമുള്ള താക്കീതാണ്. യമനിലെ ഹൂതി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട സൈറ്റുകൾക്കെതിരെ യുഎസും ബ്രിട്ടനും ആക്രമണം ആരംഭിച്ചതായി റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തു. ചെങ്കടലിൽ ഇറാൻ പിന്തുണയുള്ള സംഘം അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം ലക്ഷ്യമിടുന്നതിന് ശേഷം യമനിൽ വ്യോമാക്രമണവും മിസൈൽ ആക്രമണവും ഇത് ആദ്യമാണ്. യമനിൽ ഉടനീളമുള്ള സ്ഫോടനങ്ങൾ യമനിലെ സാക്ഷികൾ റോയിറ്റേഴ്സിനോട് സ്ഥിരീകരിച്ചതിനാൽ ആവശ്യമെങ്കിൽ തുടർ നടപടി സ്വീകരിക്കാൻ മടിക്കില്ല എന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ വ്യാഴാഴ്ച വൈകി നടത്തിയ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ യുഎസും ബ്രിട്ടനും യമനിൽ ഹൂതി വിമതർ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയതായി US president Joe Biden പറഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകളുടെ ഉപയോഗം ഉൾപ്പെടെ ചെങ്കടലിൽ അന്താരാഷ്ട്ര നാവിക കപ്പലുകൾക്കെതിരായ ആക്രമണം ഹൂതികൾ നടത്തുകയായിരുന്നു. കപ്പൽ വേഷ മിസൈൽ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ആര് നൽകി? ഹെലികോപ്റ്ററുകളും മിസൈലുകളും ഹൂതി ഭീകരർക്ക് ആരാണ് നൽകുന്നത് എന്നും ബൈഡൻ ചോദിച്ചു. ഭീകരവാദികളെ ലോകം നശിപ്പിക്കാനും മറ്റും ആയുധ സജ്ജരാക്കുന്നത് ആരാണ്? ഹൂതി ആക്രമണങ്ങളുടെ നേരിട്ടുള്ള പ്രതികരണമായാണ് ഇപ്പോൾ ഞങ്ങൾ യമനിൽ നൽകുന്ന തിരിച്ചടികൾ, ബൈഡൻ വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഹൂതികളുടെ ചെങ്കടൽ ആക്രമണങ്ങൾ US ഉദ്യോഗസ്ഥരെയും സിവിലിയൻ നാവികരെയും ഞങ്ങളുടെ പങ്കാളികളെയും അപകടത്തിലാക്കുകയും വ്യാപാരത്തെ അപകടത്തിലാക്കുകയും നാവിഗേഷൻ സ്വാതന്ത്ര്യത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആളുകളെയും വാണിജ്യത്തിന്റെ സ്വതന്ത്രമായ ഒഴുക്കിനെയും സംരക്ഷിക്കുന്നതിന് കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ താൻ മടിക്കില്ല എന്നും ബൈഡൻ പറയുന്നു. ടാർഗറ്റ് ചെയ്ത സ്ട്രൈക്കുകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഞങ്ങളുടെ പങ്കാളികളും ഞങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്തിയാൽ അവർ ഇരിക്കുന്ന രാജ്യവും അവർക്ക് പിന്നിലുള്ളവരും അനുഭവിക്കുമെന്നും അമേരിക്ക പറഞ്ഞു. നാവിഗേഷൻ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താൻ ശത്രുക്കളായ അഭിനേതാക്കളെ അനുവദിക്കില്ല എന്നതിന്റെ വ്യക്തമായ സന്ദേശമാണ്. മർച്ചന്റ് ഷിപ്പിംഗിനെ ഭീഷണിപ്പെടുത്താനുള്ള ഹൂതികളുടെ നീക്കത്തിന് കനത്ത പ്രഹരമാകുകയാണ് നിലവിലെ നീക്കങ്ങളെന്ന് ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു ഹൂതി ഉദ്യോഗസ്ഥൻ തലസ്ഥാനമായ സനയിലും സാദ ധമർ നഗരങ്ങളിലും ഹൊദൈദ ഗവർണറേറ്റിലും അപ്രതീക്ഷിത ആക്രമണങ്ങൾ സ്ഥിരീകരിച്ചു. ഗാസയെ പോലെ ഹൂതികളും നശിക്കുമെന്നാണ് അമേരിക്കയും ബ്രിട്ടനും നൽകുന്ന മുന്നറിയിപ്പ്.
എന്നാൽ അവയെ അമേരിക്കൻ, സയണിസ്റ്റ്, ബ്രിട്ടീഷ് ആക്രമണം എന്ന് ഹൂതി ഉദ്യോഗസ്ഥർ വിശേഷിപ്പിച്ചു. ഒക്ടോബറിൽ പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം വിപുലീകരിക്കുന്നതിന്റെ നാളിതുവരെയുള്ള ഏറ്റവും നാടകീയമായ പ്രകടനങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യമൻ ആക്രമണം. വിമാനം, കപ്പൽ, അന്തർവാഹിനി എന്നിവ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത് എന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരു ഡസനിലധികം സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടതായും ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളാണ് എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടൽ ഷിപ്പിംഗ് റൂട്ടുകളിലെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നിർത്താനുള്ള UNന്റെ മറ്റ് അന്താരാഷ്ട്ര ആഹ്വാനങ്ങളെയും ധിക്കരിച്ചു. അതിനാണ് യമനിലെ ആക്രമണം നടത്തേണ്ടി വന്നത് എന്നും അമേരിക്ക പറഞ്ഞു. News desk Karma News.